ഹായ്, നമസ്കാരം. ഇന്ന് പഞ്ചാബ് വി എസ് ഡൽഹി മത്സരമാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു മത്സരമാണ് പഞ്ചാബിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റ് ടീമുകളെ, പ്ലേ ഓഫിൽ എത്തിയ മറ്റ് ടീമുകളെ സംബന്ധിച്ചും, പ്രത്യേകിച്ചും ആർ സി ബിയെ സംബന്ധിച്ച്. കാരണം ഇന്നത്തെ മാച്ച് പഞ്ചാബ് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബിക്ക് ടോപ്പ് ടൂവിലെത്താനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബിനെ സംബന്ധിച്ച് ഇത് വിൻ ചെയ്ത് സെക്യൂർ ചെയ്യേണ്ട, അതായത് ടോപ്പ് ടു സെക്യൂർ ചെയ്യേണ്ട ആവശ്യം തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അടുത്ത മാച്ച് മുംബൈ ആയിട്ടാണ്. അപ്പോൾ അതിലും കുറച്ചും കൂടി ഈസി ആയിട്ട് ഉള്ളൊരു മാച്ചാണ് ഡൽഹിയായിട്ടുള്ള ഈ മാച്ച്. ഇപ്പോൾ പഞ്ചാബിൻ്റെ കഴിഞ്ഞ മാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാജസ്ഥാനായിട്ടായിരുന്നു. വളരെ കൺവിൻസിങ് ആയിട്ട് അവർ രാജസ്ഥാനെ വിൻ ചെയ്തു. ബാറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ബ്ലിസ്റ്ററിങ് ഫോമിലാണ് ഈ പഞ്ചാബിൻ്റെ ബാറ്റ്സ്മാൻമാരെല്ലാം ഉള്ളത്. ഓപ്പണിംഗ് പ്ലെയർ ഈ ടൂർണമെൻറ്റിലുടനീളം സൂപ്പറായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, അതുപോലെ തന്നെ നെഹൽ വധേര, പിന്നെ ശശാങ്ക് സിംഗ് എന്ന് വേണ്ട ഇവരുടെ ഒരു ലോവർ എൻഡിലേക്ക് വന്നാൽ പോലും ഈ ഒമർ സായി പോലും കഴിഞ്ഞ മാച്ചിൽ വന്നിട്ട് പെർഫോം ചെയ്തു. ഒമ്പത് ബോളിൽ ഇരുപത്തി നാലോ അങ്ങനെ എന്തോ അടിച്ചു. നല്ലൊരു പെർഫോമൻസ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാ ബാറ്റിംഗ് ലൈനപ്പ് മൊത്തത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. ബോളിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാച്ചിൽ സ്പെസിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ബോളേഴ്സ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. പക്ഷേ ചാഹലും ഹർപ്രീത് ബ്രാറും നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ബ്രാർ ടീമിലേക്ക് വന്നതിന് ശേഷം നല്ല പെർഫോമൻസ് തീർച്ചയായിട്ടും പഞ്ചാബിന് കൊടുക്കുന്നുണ്ട്. സോ ഇപ്പോൾ നമ്മൾ മുംബൈയെ പറ്റി പറയും, ആർ സി ബിയെ പറ്റിയൊക്കെ കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ടും പഞ്ചാബിനെ പറ്റി അധികം ചർച്ച ചെയ്യാറില്ല. പഞ്ചാബ് ശരിക്കും പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു നാല് ടീമിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ടീം തന്നെയാണ് പഞ്ചാബ്. അത് പ്രത്യേകിച്ച് അവരുടെ ബാറ്റിംഗ് ഒരു രക്ഷയില്ലാത്ത ബാറ്റിംഗ് ഡെപ്താണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ അവർ എല്ലാ മാച്ചിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരൊരു റൺ റേറ്റ് കീപ്പ് ചെയ്ത് തന്നെ അടിച്ച് തന്നെ കളിക്കുന്നുണ്ട്. അത് ഒരു നോക്കിയിട്ടാണെങ്കിലും പത്ത് റണ്ണിന് മുകളിൽ കീപ്പ് ചെയ്ത് തന്നെ തന്നെ ബാറ്റ് ചെയ്യാനുള്ള ഒരു ഡെപ്ത് അവരുടെ ബാറ്റിങ്ങിലുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ഇനി ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൽഹി വളരെ മാനസികമായിട്ട് ഡൗൺ ആയിട്ടായിരിക്കും തീർച്ചയായിട്ടും ഈ മാച്ചിലേക്ക് വരുന്നത്. കാരണം ഒരുപാട് പ്ലേ ഓഫ് സാധ്യത കൂടുതലുണ്ടായിരുന്ന ഒരു ടീം അവസാനം വന്നിട്ട് ഒരു ചോക്കിങ്ങിലേക്ക് പോയി. കഴിഞ്ഞ മാച്ച് പരാജയപ്പെട്ട് പ്ലേ ഓഫ് സാധ്യതകൾ അവർക്ക് അവസാനിച്ചു. എങ്കിലും ഈ ഒരു മാച്ചിൽ അവർക്കൊരു ടൂർണമെൻറ്റ് എൻഡ് ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് നോട്ടിൽ എൻഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മാച്ച് ജയിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇനി അവർക്ക് പ്ലേ ഓഫിനെ പറ്റി ചിന്തിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഫുൾ പവറിൽ ഫുൾ മനസ്സോടുകൂടി ഫുൾ ഇതെടുത്തിട്ട് അവർക്ക് കളിക്കാനായിട്ട് ഡൽഹി ടീമിന് സാധിക്കുമെന്നുള്ളത് പഞ്ചാബ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഡൽഹി അത്ര എക്സ്പ്ലോസീവ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കും ഉണ്ട്. ഇപ്പോൾ താഴേക്ക് നോക്കി അശുതോഷ് ശർമ്മ വരെയുള്ളവരുടെ ബാറ്റിംഗ് ലൈനപ്പ്, വിപ്രാജ് അടക്കം പുതിയ പ്ലേയേഴ്സ് അടക്കം എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. പക്ഷേ അവർക്ക് ഒരു എക്സ്പ്രസ് ചെയ്യാനായിട്ട്, അവരുടെ ട്രൂ ആയിട്ടുള്ളൊരു പവർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ഒരു പക്ഷേ കോമ്പിനേഷൻ്റെ പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. ഡൽഹിക്ക് ആ ഇത്രയും സൂപ്പറായിട്ടുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പ് അതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യലിൽ എനിക്കൊന്ന് ഫസ്റ്റ് മാച്ചിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ, ആ എൽ എസ് ജി ആയിട്ട് ചേസ് ചെയ്ത മാച്ച്. ബാക്കി ഒരു മാച്ചിൽ അവർക്ക് ആ ഒരു ഫുൾ പൊട്ടൻഷ്യൽ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു മാച്ചിൽ ഒരു പക്ഷേ അത് സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും അതുപോലെ തന്നെയാണ്. സ്റ്റാർക്ക് പോയതിനു ശേഷം അവരുടെ ബോളിംഗ് കുറച്ച് മങ്ങലാണ്. ചമീരയൊക്കെ നന്നായിട്ട് എക്സ്പെൻസീവ് ആവുന്നുണ്ട്. കുൽദീപിന് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ല. അക്സർ കഴിഞ്ഞ മാച്ച് കളിച്ചില്ല. സോ മൊത്തത്തിലൊരു സ്ട്രഗിളിങ് ടൈം തന്നെയാണ് ഡൽഹിയെ സംബന്ധിച്ച്. എങ്കിലും ഈ മാച്ചിൽ ഡൽഹി ശക്തമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ പഞ്ചാബിന് കൊടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബാക്കിയുള്ള ടീമുകളും ഇതിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും ആർ സി ബി. അപ്പോൾ ഈ മാച്ച് നടക്കുന്നത് രാജസ്ഥാനിലാണ്, ജയ്പൂരിൽ. അത്യാവശ്യം ബാറ്റിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന അത്യാവശ്യം ട്രൂ ബൗൺസ് ഉള്ള പിച്ച് കണ്ടീഷൻസ് ആണ്. അതുപോലെ തന്നെ ബോളിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേയേഴ്സ് ബോളേഴ്സിന് ഇനിഷ്യലിയും അതിനുശേഷം സ്പിന്നേഴ്സിന് കുറച്ചും സപ്പോർട്ട് കിട്ടുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണ്. സോ അത്യാവശ്യം നല്ലൊരു ഹൈ സ്കോറിങ്, അത്യാവശ്യം ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു മാച്ച് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മാച്ച് തീർച്ചയായിട്ടും എക്സൈറ്റിംഗ് ആവുന്നത് ഇതിന് പ്ലേ ഓഫിലേക്കുള്ള ഈ പൊസിഷൻസ് നിർണ്ണയിക്കുന്നതിൽ വളരെ വലിയ പങ്കുള്ള ഒരു മാച്ച് ആയതുകൊണ്ടാണ്. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് പഞ്ചാബിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിനെയാണ്. അവരുടെ ഇന്നൊരു എക്സ്പ്ലോസീവ് ഒരു മാച്ച് കാണാനായിട്ട്, കാരണം അത്രയും അവരുടെ ബാറ്റിംഗ് ഒരു ടോപ്പ് ഓർഡർ, പ്രത്യേകിച്ച് ഓപ്പണിങ് പ്രഭ്സിമ്രാനും പ്രിയാൻഷ് ആര്യയും ഒരു ബ്ലിസ്റ്ററിങ് ഫോമിലാണ്. സോ അവർ ഡൽഹി എടുത്തിട്ട് അലക്കുമോ, ആർ സി ബിയുടെ സാധ്യതകൾക്ക് മങ്ങലേക്കുമോ എന്നൊക്കെ നോക്കി കാണാനായിട്ടുള്ളൊരു മാച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചിൻ്റെ റിവ്യൂവിൽ വീണ്ടും കാണാം. ബൈ.